ലോർഡ്സിൽ മുൻനിര തകർന്ന് തരിപ്പണമായപ്പോഴും ഇന്ത്യയുടെ പോരാട്ടം അവസാന സെഷൻ വരെ നീട്ടിയതിന്റെ ക്രെഡിറ്റ് ആ മൂന്ന് പേർക്കാണ്. ജഡേജ, ബുമ്ര, സിറാജ് ഈ മൂവർ സംഘത്തിന്റെ വീരോചിത ചെറുത്തുനിൽപ്പാണ് തോൽവിയിലും ഇന്ത്യക്ക് തലയുയർത്താൻ അവസരം നൽകിയത്.
നൂറ്റി എൺപത്തൊന്ന് പന്തുകൾ പ്രതിരോധിച്ച ജഡേജ അറുപത്തൊന്ന് റൺസുമായി പുറത്താകാതെ നിന്നു. നേടിയത് അഞ്ച് റൺസാണെങ്കിലും അമ്പത്തിനാല് പന്തുകൾ പ്രതിരോധിച്ച ബുമ്ര ജഡേജയ്ക്ക് നൽകിയത് വലിയ പിന്തുണ. പിന്നാലെ എത്തിയ സിറാജ് മുപ്പത് പന്തുകൾ ചെറുത്തുനിന്നത് ഇംഗ്ലണ്ടിന് സമ്മാനിച്ചത് വലിയ തലവേദനയായിരുന്നു. ഇവരുടെ വീരോചിത പോരാട്ടം പലകുറി ആരാധകർക്ക് വിജയപ്രതീക്ഷ നൽകി. ഒടുവിൽ നിർഭാഗ്യം ബഷീറിന്റെ രൂപത്തിൽ അവതരിച്ചപ്പോൾ ലോർഡ്സിൽ സിറാജിനെപ്പോലെ ആരാധകരുടെയും കണ്ണീർ വീണു. നാലിന് അമ്പത്തെട്ട് റൺസ് എന്ന നിലയിലാണ് ഇന്ത്യ അഞ്ചാം ദിനം ബാറ്റിംഗ് ആരംഭിച്ചത്. പിച്ചിന്റെ ആനുകൂല്യം മുതലെടുത്ത് ആർച്ചറും സംഘവും ആഞ്ഞടിച്ചതോടെ ഇന്ത്യ പതറി. പന്തിന്റെ വിക്കറ്റ് മത്സരത്തിൽ വഴിത്തിരിവായി. പ്രതീക്ഷയായിരുന്ന രാഹുലും സുന്ദറും മടങ്ങിയതോടെയാണ് വാലറ്റക്കാർ ഇന്ത്യയെ ചുമലിലേറ്റിയത്. എന്നാൽ പോരാട്ടം ഇരുപത്തിരണ്ട് റൺസ് അകലെ പൊലിഞ്ഞു. സ്പോർട്സ് ഡെസ്ക് ജനം.